നമസ്കാരം, സജീസ് ഇന്നോവേഷൻസിൻ്റെ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് തോന്നുന്നത് എല്ലാ ജാതി മതങ്ങളിലും പെട്ട ആളുകൾ ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. നമ്മളിപ്പോൾ പുറത്തു പോയി കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ഒരു സ്റ്റാറെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ വ്യൂവേഴ്സിനൊരു ക്രിസ്മസ് വിഷ് ചെയ്യുക. പിന്നെ എൻ്റെ ക്രിസ്മസ് വിഭവങ്ങളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുക. ആദ്യം തന്നെ പറയട്ടെ, a very happy Christmas to all my viewers. തുടർന്നും ഈ സപ്പോർട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാവണം. ഇതിപ്പോൾ സജീസ് ഇന്നോവേഷൻസിൻ്റെ നാലാമത്തെ ക്രിസ്മസ് ആണ്. സോ ഈ 4 ക്രിസ്മസുകളിലായിട്ട് പല പല വിഭവങ്ങൾ ഞാൻ ക്രിസ്മസ് ടൈമിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ക്രിസ്മസ് സ്പെഷ്യലെന്നും അല്ല കുറേ നോൺ വെജ് ഐറ്റംസ് ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ശരിക്കും ഓരോ ക്രിസ്മസിനും ഒരു 4 ഐറ്റംസ് എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചില ഐറ്റംസിനൊക്കെ നല്ല അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ട്, ചിലത് അധികം പേരൊന്നും കാണാതെയും പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ കഴിഞ്ഞ 4 ക്രിസ്മസുകളിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്ത കുറേ വീഡിയോസ് ഉണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും തംബ്നെയിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് ആ വീഡിയോ എന്താണെന്ന് നിങ്ങൾ നോക്കുക. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം ഈ ക്രിസ്മസിന് നിങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദയവായിട്ട് സജീസ് ഇന്നോവേഷൻസിൻ്റെ ലിങ്ക് ഫോളോ ചെയ്യുക. അതായത് ഈ മൊത്തം വീഡിയോസിനെ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ സ്ക്രീനിലും ഞാൻ കൊടുത്തിരിക്കാം. സോ ആവശ്യമുള്ളവർ ഉറപ്പായിട്ടും കാണാൻ മടിക്കണ്ട. അപ്പോൾ ഒന്നായിട്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ആദ്യം പറയാൻ പോകുന്നത് നമ്മുടെ ഫസ്റ്റ് ക്രിസ്മസിലെ ഐറ്റംസ് ആണ്. അതായത് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരു ഒക്ടോബർ മാസത്തിലാണ്. നവംബർ, ഡിസംബർ, അതായത് ആ ഡിസംബറിലെ ഫസ്റ്റ് ക്രിസ്മസിന് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ tuekey roast ആണ്. അതായത് എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അമ്മയും മക്കളും ഒക്കെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഞങ്ങൾ ചെയ്ത റെസിപ്പിയാണ്. അത്യാവശ്യം നല്ല അക്സെപ്റ്റൻസ് ആ വീഡിയോയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ ആ ക്രിസ്മസിന് അതിനുശേഷം ഞാൻ അപ്ലോഡ് ചെയ്തത് neymeen mappas ആയിരുന്നു. നെയ്മീൻ മപ്പാസും കുറച്ച് പേരൊക്കെ കണ്ടു. അതിനുശേഷം ചെമ്മീൻ ദം ബിരിയാണി അപ്ലോഡ് ചെയ്തിരുന്നു. അതിനുശേഷം അപ്ലോഡ് ചെയ്തത് KFC ചിക്കൻ്റെ റെസിപ്പിയായിരുന്നു. അത് ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. അതും അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 4 വീഡിയോസാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ക്രിസ്മസിന് അപ്ലോഡ് ചെയ്തത്. ഇനി രണ്ടാമത്തെ ക്രിസ്മസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പോഴും 4 ഐറ്റംസ് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തത്. ഏറ്റവും ആദ്യം അപ്ലോഡ് ചെയ്യുന്നത് പിടിയും കോഴിക്കറിയുമായിരുന്നു. അത് പിടിയും നാടൻ സ്റ്റൈലിൽ വറുത്തരച്ച കോഴിക്കറിയുമായിരുന്നു. അതും അത്യാവശ്യം നല്ല അക്സെപ്റ്റൻസ് കിട്ടിയൊരു വീഡിയോ ആണ്. അതിനുശേഷം അപ്ലോഡ് ചെയ്യുന്നത് താറാവ് കറി, കോട്ടയം സ്റ്റൈലിൽ ഒരു താറാവ് കറിയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചെയ്തത് കാട ഫ്രൈയുടെ റെസിപ്പിയായിരുന്നു.
അതിനുശേഷം പോർക്ക് കൊണ്ടുള്ള ഐറ്റം ആയിരുന്നു, chilly pork ആയിരുന്നു ഐറ്റം. അപ്പോൾ ഇത്രയും വിഭവങ്ങളാണ് എൻ്റെ രണ്ടാമത്തെ ക്രിസ്മസിന് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നത്. ഇനി മൂന്നാമത്തെ ക്രിസ്മസിലേക്ക് നോക്കുകയാണെങ്കിൽ അപ്പോഴും 4 ഐറ്റംസ് തന്നെ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ കൊണ്ടുള്ള 2 ഐറ്റംസ്, ബീഫ് കൊണ്ടുള്ള ഒരു ഐറ്റം, പിന്നെ ഒരു സീ ഫുഡ് കൊഞ്ചും കണവയും ചേർത്തിട്ട്. ചിക്കൻ കൊണ്ട് ചെയ്തിരിക്കുന്നത് lemon chicken ഒരു സ്പെഷ്യൽ ഐറ്റം ഞാൻ ചെയ്തായിരുന്നു. ചിലരൊക്കെ അത് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നു. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ butter chicken റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രാഗൺ ബീഫിൻ്റെ ഒരു കിടിലൻ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ചെയ്തത് ഒരു സീ ഫുഡ് ഐറ്റമാണ്. അതായത് നമ്മുടെ കണവയിൽ കൊഞ്ച് സ്റ്റഫ് ചെയ്ത് ഒരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു. അതും കുറേ പേര് കണ്ടൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രയുമാണ് മൂന്നാമത്തെ ക്രിസ്മസിലെ ഐറ്റംസ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഈ വരുന്ന ക്രിസ്മസ്, അതായത് മറ്റന്നാളത്തെ ക്രിസ്മസിന് വേണ്ടി ഞാൻ 4 ഐറ്റംസ് അപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഫസ്റ്റ് അപ്ലോഡ് ചെയ്തത് ഒരു വൈൻ മേക്കിംഗ് വീഡിയോ ആയിരുന്നു. അതായത് ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്ത ക്രിസ്മസ് വീഡിയോസിൽ വെച്ച് ഏറ്റവും കൂടുതൽ പേര് കണ്ട വീഡിയോയും ഈ വൈൻ മേക്കിംഗ് വീഡിയോ തന്നെയായിരുന്നു കേട്ടോ. അതിനുശേഷം അപ്ലോഡ് ചെയ്ത എൻ്റെ വൈഫിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിരുന്നു. അതായത് chicken thoran. chicken thoran ഒരു പ്രത്യേക രീതിയിൽ വാഴയിലൊക്കെ പൊതിഞ്ഞുണ്ടാക്കിയതാണ്. അതും കുറേ പേര് കണ്ട വീഡിയോ ആയിരുന്നു കേട്ടോ. അടുത്തതും വൈഫിൻ്റെ തന്നെ സ്പെഷ്യൽ റെസിപ്പി ആയിരുന്നു, മോളി നിർവാണ മപ്പാസ് എന്നൊരു സാധനം. അത് ഞാൻ തന്നെ കൊടുത്തൊരു പേരായിരുന്നു. അതായത് ഫിഷ് മോളിയുടെയും ഫിഷ് മപ്പാസിൻ്റെയും ഫിഷ് നിർവാണയുടെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു ശരിക്കും അത്. പിന്നെ നാലാമതായിട്ട് അപ്ലോഡ് ചെയ്ത മറ്റൊരു വളരെ പോപ്പുലർ ആയിട്ടുള്ള കോമ്പിനേഷനാണ് നമ്മുടെ അങ്കമാലി ഭാഗത്ത് വളരെ പോപ്പുലർ ആയിട്ടുള്ള അങ്കമാലി സ്റ്റൈൽ porkkum koorkkayuമായിരുന്നു. ഞാനും ഉദയനും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ കൂടെ അപ്ലോഡ് ചെയ്തത്. അതായിരുന്നു ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം പലരും പോർക്ക് വിന്താലു വേണം അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഈ ക്രിസ്മസിന് ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല. അടുത്ത ക്രിസ്മസിന് എന്തായാലും വീണ്ടും നമുക്ക് കുറേ ഐറ്റംസ് ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Saji's Innovations, അതായത് എൻ്റെയും കുടുംബത്തിൻ്റെയും വക ക്രിസ്മസ് ആശംസകൾ and a very happy new year in advance. Okay, thank you.